നമുക്ക് feng shui പ്രകാരം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എലമെൻ്റാണ് അല്ലെങ്കിൽ ഒരു ടൂളാണ് മെറ്റലാമ അല്ലെങ്കിൽ ആമ എന്ന് പറയുന്നത്. മൊത്തത്തിൽ 8 ദിക്കുകളാണുള്ളത്: ഈസ്റ്റ്, വെസ്റ്റ്, സൗത്ത്, നോർത്ത്. അപ്പം ഓരോ ദിക്കിൻ്റെ സംരക്ഷണവും ഓരോ സ്വർഗീയ മൃഗങ്ങളാൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. കിഴക്ക് ദിക്കിൻ്റെ സംരക്ഷണം ഏറ്റെടുത്തിരിക്കുന്നത് പച്ച ഡ്രാഗണാണ്. തെക്ക് വശത്തത് ഫീനിക്സ് ബേർഡാണ്. പടിഞ്ഞാറ് വശത്തത് വൈറ്റ് ടൈഗറാണ്. അതായത് വടക്ക് വശത്തെ സംരക്ഷണം ഏറ്റെടുത്തിരിക്കുന്നത് ആമയാണ്. അപ്പോൾ വടക്ക് വശത്ത് നമുക്കൊരു ആമയുടെ സ്റ്റാച്ചുവോ ഒരു ആമയുടെ ചിത്രമോ വീട്ടിൻ്റെ സ്വീകരണ മുറിയിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് ഒത്തിരി നേട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ ആമയെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ഒന്ന്, നമ്മുടെ തൊഴിൽ മെച്ചപ്പെടാൻ വേണ്ടിയിട്ട് ആമയെ ഉപയോഗിക്കാം. രണ്ട്, ദീർഘായുസിന് വേണ്ടി ആമയെ ഉപയോഗിക്കാം. മൂന്ന്, നമുക്ക് നമ്മൾ പ്രതീക്ഷിച്ചിരിക്കാത്ത ചില ഭാഗ്യങ്ങൾ, ചില ലക്കുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനും നമുക്ക് ആമയെ ഉപയോഗിക്കാം. അപ്പോൾ ആമയെ നമുക്ക് പല രീതിയിൽ ഉപയോഗിക്കാം. അതിൽ ചില എന്തൊക്കെയാണുള്ള ടൂളുകൾ അല്ലെങ്കിൽ അതിൻ്റെ മെത്തേഡ് എന്നുള്ളതാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇത് ഒരു മെറ്റൽ ആമയാണ്. ഇതിനെ നമുക്ക് രണ്ടായി ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. മെറ്റൽ ടോട്ടോയ്സ് എന്നാണ് ഇതിന് പറയുന്നത്. ഇതിനെ രണ്ടായിട്ട് ലോഹ ആമ രണ്ടായിട്ട് തുറക്കാൻ പറ്റും. ഇതിൻ്റെ അടിയിലൊരു ലോഷു സ്ക്വയർ ഉണ്ട്. ഇത് എങ്ങനെ കൂട്ടി നോക്കിയാലും 15 വരും. ഇപ്പം നമുക്ക് ഇങ്ങനെ കൂട്ടി നോക്കിയാലും 15 വരും, ഈ രീതിയിൽ കൂട്ടി നോക്കിയാലും 15 വരും, ഇങ്ങനെ കൂട്ടി നോക്കിയാലും 15 വരും. ഇതൊരു മാന്ത്രിക ചതുരമാണ്. അപ്പോൾ ഇത്തരത്തിൽ ഉള്ള ഒരു ആമയെ നമ്മുടെ വീടിൻ്റെ സ്വീകരണമുറിയുടെ വടക്ക് വശത്ത് നിൽക്കുന്നത് വീടിൻ്റെ വാസ്തുദോഷങ്ങൾ മാറാൻ നല്ലൊരു ടൂളായിട്ട് feng shui യിൽ കണക്കാക്കുന്നുണ്ട്. വാസ്തുവിലും അതിനെ ഈ രീതിയിൽ കണക്കാക്കുന്നുണ്ട്. അപ്പം നമുക്ക് ആമ എന്ത് ചെയ്യാൻ പറ്റും? സ്വീകരണമുറിയുടെ വടക്ക് വശത്ത് സൂക്ഷിക്കാം. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള മെറ്റലാമയാണ്. ഇതുപോലെ നമുക്ക് നമ്പറുകളുമുണ്ടെങ്കിൽ ഇതിനെ രണ്ടായി ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾ ഏറ്റവും അധികം ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരു കാര്യം ഇത്ര നാളിനകത്ത് വെച്ച് സാധിച്ചു എന്നുള്ള രീതിയിൽ ഇതിനകത്ത് എഴുതി നിങ്ങളുടെ സ്വീകരണമുറിയുടെ വടക്ക് വശത്ത് സൂക്ഷിച്ചാൽ ആഗ്രഹം എത്രയും പെട്ടെന്ന് സാധിക്കുമെന്ന് feng shui യിൽ പറയുന്നുണ്ട്. അപ്പോൾ ആ രീതിക്ക് നിങ്ങൾക്കിതൊന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. അതുപോലെ തന്നെ 4 ദിക്കുകൾ 4 സ്വർഗീയ മൃഗങ്ങൾ സംരക്ഷിക്കപ്പെടുന്നു എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പോൾ അതിന് നമുക്ക് ഈ 4 സ്ഥലത്തായിട്ട് 4 സിമ്പലുകൾ വയ്ക്കാം. ഒന്ന് ഈസ്റ്റ് ഭാഗത്ത് ഇത്തരത്തിലുള്ള ഒരു ഗ്രീൻ ഡ്രാഗണെ വെക്കാം. അതുപോലെ തന്നെ വെസ്റ്റ് ഭാഗത്ത്, അതായത് ഇതെല്ലാം ലിവിങ് റൂമിലാണ് ഞാൻ പറയുന്നത്, വെസ്റ്റ് ഭാഗത്ത് ഇത്തരത്തിലുള്ളൊരു വൈറ്റ് ടൈഗർ വെക്കാം. അതുപോലെ സൗത്തിൽ ഒരു ഫീനിക്സ് ബേർഡിൻ്റെ ഇത് വെക്കാം. ഇത് പിന്നെ ആമയാണ്. ഇത് നമുക്ക് എവിടെ വെക്കാം? ഇത് നമുക്ക് ലിവിങ് റൂമിൻ്റെ നോർത്തിൽ വെക്കാം. അപ്പോൾ നോർത്തിൽ മെറ്റൽ ആമയെ വെക്കാം. ഇത്തരത്തിലുള്ള ഒരു ആമയുടെ സിമ്പിൾസ് നമുക്ക് വെക്കാം. അതുപോലെ നമുക്ക് ഉപയോഗിക്കാവുന്ന ഏറ്റവും നല്ലൊരു ടൂൾ എന്ന് പറയുന്നത്, ഇന്ന് ഒരുപാട് ആൾക്കാർ വിളിച്ച് ചോദിച്ച് നമ്മളെ ഇന്ന് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടൂളെന്ന് പറയുന്നത് ആമ മോതിരമാണ്. അപ്പം ആമയെ നമുക്ക് എന്തിനൊക്കെ ഉപയോഗിക്കാം? തൊഴിലിന് ഉപയോഗിക്കാം, ദീർഘായുസിന് ഉപയോഗിക്കാം, അതുപോലെ തന്നെ ലക്ക് ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ഇത് വെള്ളിയിൽ തീർത്ത ആമമോതിരങ്ങളാണ്. അപ്പോൾ ഇത്തരത്തിൽ പല അളവിലുള്ള ആമമോതിരങ്ങളുണ്ട്. അപ്പം നിങ്ങളുടെ ഓരോരുത്തരുടെ ആവശ്യപ്രകാരം ഇത് നിങ്ങൾക്ക് ധരിക്കാവുന്നതാണ്. ഇത് ധരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആമ നമ്മുടെ ശരീര വിരലിടുമ്പോഴത്തേക്കും നമ്മളിലേക്ക് കയറി വരുന്നൊരു മെത്തേഡിൽ വേണം ഈ ആമയെ ധരിക്കാനായിട്ട്. തിരിച്ചിടുകയാണെങ്കിൽ പുറത്തേക്ക് പോകുന്ന രീതിയിലാണ്. അത് വേണ്ട, നമ്മുടെ ശരീരത്തേക്ക് കയറി വരുന്ന രീതിയിൽ വേണം ഇതിനെ ധരിക്കാനായിട്ട്. അപ്പോൾ തൊഴിലിനും ദീർഘായുസിനും നമുക്ക് പിന്നെ സാമ്പത്തികമായിട്ടുള്ള ഉയർച്ചയ്ക്കുമെല്ലാം നമുക്ക് ആമയെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതുവഴി ഒത്തിരി സൗഭാഗ്യങ്ങൾ കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. feng shui യിൽ ഇതിന് വളരെ വളരെ റിസൾട്ട് പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഏവർക്കും ഇതൊന്ന് വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കാവുന്നതാണ്. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.